ഹായ്, അപ്പോൾ നമ്മളുള്ള ആലത്തൂർ റൂട്ടിൽ, തിരൂര് ആലത്തൂർ റൂട്ടിൽ ഇങ്ങനെ കൂട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്ത് മംഗലത്താട്ടോ. അപ്പോൾ ഈ വീടിന്റെ നേരെ ബാക്കിലാണ് നമ്മളെ അലക്കുകല്ല് ചെയ്യാൻ പോണത്. കാണിച്ചു കേട്ടോ. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇൻട്രസ്റ്റിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഏട്ടന്മാര്. കണ്ടില്ലേ? ഇത് മൊത്തം ഷീറ്റ് ഇടാം. ഇവിടെ വെളിച്ചത്തിന് വേണ്ടിയിട്ടേ ഇവിടെ ഒരു ഷീറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ആ വെളിച്ചം കിട്ടാനുള്ള. ഹായ്, അപ്പൊ ഞങ്ങൾ മഴ പായ കെട്ടണം, ഞങ്ങള് പായ കെട്ടണ്. അത് ഇവിടെ നമ്മള് നല്ലപോലെ നമ്മള് വൃത്തിയിൽ ചെയ്തിട്ടുണ്ടോ. നീല ടൈലാട്ടോ, നീല ടൈലാണ്. ഇതിനുള്ളിൽ കടിച്ച പറയ പോലെ ഇതേപോലെ നമ്മളെ കപ്ലിങ് വെച്ച് നല്ലപോലെ റൗണ്ട് നല്ല ഷേപ്പിൽ ഞങ്ങൾ വാർത്തെടുത്തിട്ടോ. നല്ല ഗ്രൗട്ടൊക്കെ കൊടുത്ത് പിന്നെ കാവിയൊക്കെ കൊടുത്ത് റെഡ് ഓക്സൈഡൊക്കെ കൊടുത്തിട്ടോ. റെഡ് ഓക്സൈഡ് കൊടുത്തിട്ട് നല്ല ക്ലിയർ ആക്കി. നമ്മളെ ഇവിടെ കിട്ടും കേട്ടോ ഈ കല്ലിപ്പം. നമ്മുടെ നാട്ടിലെ ആദ്യം കിട്ടിയിട്ട് ഇപ്പൊ ഈ തിരൂര് ഭാഗത്തൊക്കെ കിട്ടുന്നുണ്ട് ഈ കല്ല്, ഗ്രൂവ് അരച്ച കല്ലിട്ടോ. 40 സെന്റിമീറ്റർ വീതി, 50 സെന്റിമീറ്റർ നീളമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ ഇതിന് വെള്ളം തെറിക്കാക്കാൻ വേണ്ടിട്ട് നമ്മള് ഇതിനിങ്ങനെ ഒരു ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടോ. 5-3-ന്റെ ബോർഡർ ഇവിടെ ശകലം ഒന്ന് കട്ട് ചെയ്തിന്. പിന്നെ ഇവിടെ ഈ സൈഡിലേക്ക് വെള്ളം തെറിക്കാക്കാൻ വേണ്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെള്ളത്തിന്റെ പൈപ്പ് നമ്മൾ ഇവിടെ കൊടുത്തിന്, വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുത്തിന്, അത്രേ ഉള്ളൂ. ആ നേരെ കണക്ഷൻ അടിയിൽ കൂടെ ഇതിന് ഒറ്റ പൈപ്പാ കൊടുത്തു കേട്ടോ. നേരെ വെള്ളത്തിന്റെ ഈ അലക്കിയ വെള്ളം പോകാനുള്ളൂ, ഈ നമ്മളെ കൊട്ടത്താളത്തിന്റെ പോകാനുള്ള വെള്ളം കൂടി വരും. അപ്പൊ വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുത്തിന് റൗണ്ടില് നല്ല സേഫാക്കി പുറത്തേക്ക് ചാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ബോർഡൊക്കെ നല്ല പോലെ ബോർഡ് നല്ല ഈ സൈഡിൽ നല്ല പോലെ ടൈലൊക്കെ ഒട്ടിച്ച് ഈ സൈഡിൽ ഒട്ടിച്ച് ഗ്രൂപ്പ് പോലെ കല്ലാണ്, കപ്ലിംഗ് ഉണ്ട്, റെഡി. അപ്പൊ നല്ല പോലെ വൃത്തി ചെയ്തിട്ടോ. അപ്പൊ ഏട്ടനോട് അഭിപ്രായം ചോദിക്കാം. ഏട്ടാ എങ്ങനെയുണ്ട്? സൗണ്ട് പറഞ്ഞോളൂ.
സൂപ്പറാണ്, നല്ല രസമുണ്ട് കാണാനും, കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഈ ഭാഗത്തൊക്കെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇതൊന്ന് കണ്ടത്.
അല്ലേ? അപ്പൊ ഇവരെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഈ തിരൂർ ഈ ഭാഗത്തേക്ക്, മംഗലം ഈ ഭാഗത്തേക്ക് കൂട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നല്ലപോലെ നമ്മള് വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല വൃത്തിയുണ്ട്, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്.
കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളെ നാട്ടിലും ചെയ്യണ്ടേ?
അതെ.
ഞാൻ അടുത്ത തമിഴ്നാട്ടിക്ക് പോട്ടോ. മൂപ്പർക്കൊന്ന് ചെയ്യണമല്ലോ. അപ്പൊ നമ്മള് തമിഴ്നാട്ടിക്ക് പോകണ്ട്.
നമ്മളെ നാട് തമിഴ്നാടാണ്, ഇതുപോലെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലോ.
നമ്മളെ ചക്കൻ സൂപ്പറായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ചക്കനെ കൊണ്ടുപോയിട്ട് നമുക്ക് ചെയ്യാം. ഉണ്ടെങ്കിൽ നമ്മളെ അടുത്തുള്ളവർക്കും കാണിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ചെയ്യാൻ നമുക്ക് കൊണ്ടുപോകണം.
ആയിക്കോട്ടെ.
നല്ല പണിയാണ്, സൂപ്പറായിട്ടാണ്.
ഓക്കെ.
ഇത് കണ്ടിട്ടില്ല. ഇവിടെ നല്ല പണിക്കാരനാണ്. നമുക്ക് ആള് ഇവിടെ കിട്ടണ്ടേ?
ഓക്കെ ഓക്കെ, സൂപ്പർ അല്ലേ?
സൂപ്പർ.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണാം. Okay, bye.